ചുള്ളി സെയിന്റ് ജോർജ് ഇടവക ദേവാലയത്തിൽ കുടുംബ കൂട്ടായ്മയുടെയും വിശ്വാസ പരിശീലന വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ഗ്രാൻഡ് പാരന്റ്സ് ഡേ ആഘോഷിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പൊതുസമ്മേളനത്തിൽ വൈസ് ചെയർമാൻ രാജു ചിറമേൽ ഏവർക്കും സ്വാഗതം ചെയ്തു. വികാരി ഫാദർ ഷനു മൂഞ്ഞേലി സന്ദേശം നൽകി. വിശ്വാസ പരിശീലന വിഭാഗത്തിലെ അനയ ബേബി ജോഷുവ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് ഗായക സംഘം ആശംസാ ഗാനം ആലപിച്ചു. വികാരി അച്ഛനും ഗ്രാൻഡ് പാരന്റ്സ് പ്രതിനിധികളും ചേർന്ന് കേക്ക് മുറിച്ചു. ഏവർക്കും സമ്മാന വിതരണം ചെയ്തു. ഗ്രാൻഡ് പാരന്റ്സ് പ്രതിനിധി LC Moonjely ഏവർക്കും നന്ദി പറഞ്ഞു. കൈക്കാരന്മാരായ രാജു മറ്റത്തി, മനോജ് കാഞ്ഞൂക്കാരൻ എന്നിവർ നേതൃത്വം നൽകി. 250ഓളം പേർ പ്രസ്തുത ചടങ്ങിൽ പങ്കെടുത്തു. വിശ്വാസ പരിശീലന കുട്ടികൾ ഗ്രാൻഡ് പാരന്റ്സിനോടൊപ്പമുള്ള ഫോട്ടോ അടങ്ങുന്ന ഗ്രീറ്റിംഗ് കാർഡുകൾ നിർമ്മിച്ചു. കുട്ടികൾ കൊണ്ടുവന്ന എല്ലാ ഗ്രീറ്റിംഗ് കാർഡ്സും പള്ളിയിൽ പ്രദർശിപ്പിച്ചു. ഗ്രാൻഡ് പാരന്റ്സിനോടൊപ്പമുള്ള വിശ്വാസ പരിശീലന വിഭാഗത്തിലെ കുട്ടികൾ നിർമ്മിച്ച റീൽസിന്റെ പ്രദർശനവും ഉണ്ടായിരുന്നു. കലാപരിപാടിക്ക് ശേഷം നടത്തപ്പെട്ട സ്നേഹവിരുന്നോടുകൂടി ഗ്രാൻഡ് പാരന്റ്സ് ഡേ പ്രോഗ്രാമുകൾ അവസാനിച്ചു. നന്ദി.